നിങ്ങൾക്ക് എന്തറിയാ, പോലീസ് സ്റ്റേഷൻ ഹോൾസെയിലായിട്ട് തൂക്കി മേടിച്ചിട്ടുണ്ട് എന്റെ പുഷ്പേട്ടൻ.
അത് ഏത് പോലീസ് സ്റ്റേഷൻ?
പുഷ്പ.
ഇതാ പുഷ്പ, ഹാൻസിന്റെ പേസ്റ്റ്.
പുഷ്പയുടെ പിള്ളേരവിടെ?
ഇതാ അവിടെ ലോക്കപ്പിൽ.
പുഷ്പേട്ടാ.
ഏമാമാര് തല്ലിയോടാ തന്നെ. എന്താടാ ഈ പാട്?
ഏമാമാര് ലാത്തിക്കടിച്ചതാ പുഷ്പേട്ട.
അപ്പൊ ഈ കുഴിയോ?
അത് ലാത്തിക്കുത്തി കുഴിയാ.
റബ്ബാ, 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 റബ്ബാ. പുഷ്പയുടെ പിള്ളേരെ തല്ലിയല്ലേ?
പുഷ്പ നമ്മളോട് ക്ഷമിക്കണം, മേളിൽ നിന്നുള്ള ഓർഡറാ.
ഞാൻ എന്റെ പിള്ളേരെ കൊണ്ടുപോവാ.
FIR ഇട്ടു. ഇനി ഇറക്കണമെങ്കിൽ ക്യാഷ് ഇറക്കണം പുഷ്പ.
എന്നാ ഈ പോലീസ് സ്റ്റേഷൻ ഞാനങ്ങ് ഹോൾസെയിൽ ആയിട്ട് എടുക്കുക. SI അടക്കം. എത്രയുടെ ശമ്പളം?
25,000.
അപ്പൊ കിമ്പളം?
മണൽ വണ്ടിക്ക് എസ്കോട്ട്, അൻസിന് ഇൻഫർമേഷൻ എല്ലാം കൂടെ 75,000. സീസൺ ആണെങ്കിൽ അതിനും കൂടും.
Pension, retirement, life time settlement എല്ലാ സാറന്മാരും ഭരിക്കുന്നു. പുഷ്പടാ!
സർ PC എവിടെ ചാക്ക്? എവിടെ ചാക്ക്? ചാക്കെടുക്ക്, ചാക്കെടുക്ക്.
പുഷ്പ ഫ്ലവർ അല്ല.
പുഷ്പ മൊത്തം കച്ചവടാക്കിയ?
മൊത്തം കച്ചവടാക്കി, SI അടക്കം.
എന്നാ പുഷ്പനോട് പറഞ്ഞാ പഞ്ചായത്ത് ഓഫീസ് ഒന്ന് ഹോൾസെയിൽ ആയിക്കൂടെ?
അവിടെ സമയത്തിന് പണിയെടുക്കണം, ഫാനും ബൾബും മാത്രമേ ഉള്ളൂ.
എന്ത് ഹോൾസെയിലാക്കിട്ട് എന്താ ഈ മുല്ലശ്ശേരി ഇല്ലത്ത് കയറാൻ എന്ത് യോഗ്യത പുഷ്പനുള്ളത്?
അമ്മാവനോട് ആ മുല്ലശ്ശേരി ഇല്ലം കെട്ടിപ്പിടിച്ചിരുന്നോ? ഈ ഇല്ലത്തോന്ന് പുറത്തിറങ്ങിയ സാമ്പാർ കടയിലല്ലാണ്ട് അമ്മാവൻ ആരെങ്കിലും അറിയോ?
ശ്രീവള്ളി.
എന്നാലേ ഈ നാട് തന്നെ അറിയപ്പെടുന്നത് എന്റെ പുഷ്പയുടെ പേരില്ല. താൻ ആരാടോ?
ഞാൻ പുഷ്പയുടെ ഡ്രൈവറാ. 5 മാസം ശമ്പളം പെൻഡിങ്ങാ.
അപ്പൊ ബത്തയില്ലേ?
പണ്ടേ പെൻഡിങ് അല്ലേ.
അപ്പൊ താനോ?
പുഷ്പയുടെ വെള്ളിയാഴ്ചക്കുറിയുടെ ഖജാഞ്ച മൂപ്പൻകുറി എടുത്ത് പുഷ്പ പോയതാ. പിന്നെ ഒരൊറ്റ വെള്ളിയാഴ്ചക്കും പുഷ്പനെ ആ വൈക്ക് കണ്ടില്ല.
താനോ?
പുഷ്പയുടെ കാര്യസ്ഥനാ, കൊടുകാര്യസ്ഥൻ.
ശമ്പളം?
അപ്രന്റീസാ.
കണ്ടാ, ഈ നാട് മൊത്തം അറിയപ്പെടുന്നത് പുഷ്പയുടെ പേരില്ല. സ്വന്തം പേരിലല്ല, പുഷ്പയുടെ പേരില അവരൊക്കെ അറിയപ്പെടുന്നത്. നാട്ടിലെ ആളുകൾക്കെല്ലാം പുഷ്പയെ കുറിച്ച് പറയാനേ നേരമുള്ളൂ.
റബ്ബാ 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 റബ്ബാ.
പുഷ്പ കട തുറന്നിട്ടുള്ളൂ, കൈനീട്ടം വിറ്റിട്ടില്ല, കടോ ഇല്ല.
ഒരു ഹാൻസ്, 2 ജമാൽ പേട്ടി.
പുഷ്പ എന്നോടല്ലേ പറഞ്ഞു കടയില്ലാന്ന്?
കടല്ല, ആ കട തുറന്ന അവിടുന്ന് റെന്റിന് എടുത്തിട്ട് ഇവിടെ ലീസിന്.
ഇതെന്താ റെന്റക്കാരന്റെ പരിപാടിയാ? ഒന്ന് പോ പുഷ്പാജി.
ചായ ഇല്ല, പൈസ പൈസ തരുന്ന പുഷ്പ.
പുഷ്പനെ കണ്ടിരുന്നാ?
എത്ര കിട്ടാനുണ്ട്?
10.
എനിക്കും കിട്ടാനുണ്ട്.
എത്ര?
15.
പുഷ്പം ഇങ്ങോട്ട് വരാത്തോണ്ട് ഇവിടെ മാത്രമേ കടം വെക്കാത്തുള്ളൂ.
കണ്ടാ, ഈ നാട് മൊത്തം അറിയപ്പെടുന്നത് പുഷ്പയുടെ പേരില്ല. പുഷ്പേട്ടൻ എങ്ങോട്ടാ?
വില്ലേജ് ഓഫീസിലൊന്ന് പോണം ശ്രീവല്ലി, നമ്മുടെ കാർഷിക ലോണിന്.
അയ്യോ, പുഷ്പന്റെ കാല് മുള്ളുകൊണ്ട്.
ഇതൊക്കെ സൂക്ഷിക്കണ്ടേ ശ്രീവള്ളി?
സൂക്ഷിച്ചനെ അപ്പുറത്തെ പറമ്പിൽ കിട്ട ആരും കണ്ടില്ല.
അതല്ല മുള്ളേ, ആ കാലും കാണിച്ചേ.
ആ ഇത് കുഴപ്പമില്ല കേട്ടോ.
പുഷ്പ ഒന്ന് പഞ്ചായത്തിൽ പോണ്ട.
ശ്രീവല്ലി, എനിക്ക് പഞ്ചായത്തിൽ പോണോ? അവര് നേരം വൈകി തുറന്നാലും നേരത്തെ അടക്കാൻ മറക്കൂല.
എന്റെ കാലിൽ തൊട്ടില്ല എനിക്ക് ഫീലിങ്സ്.
പോവാ പുഷ്പ പോവാ, പണിയെടുക്ക ഖത്തറിലേക്ക് ഷക്കൽ സയ്യാറ.
പുഷ്പക്ക് ലീവ് കിട്ടുമോ?
ഹൗസ് ഡ്രൈവേഴ്സ് അല്ലേ, 2 കൊല്ലം കൂടുമ്പോ ലീവ് ഉണ്ടാവും.
ആ.
എന്നാ പൊക്കോളൂ, പിന്നീട് നോക്കി നേരം കളയാതെ മുന്നോട്ട് വിട്ടോളൂ.
പുഷ്പേട്ട പോവാൻ പറ്റും, എനിക്ക് ഫീലിങ്സ്.
പുഷ്പ ഫ്ലൈറ്റ് മിസ്സാവും. കാസർഗോഡൻ തബാക്കിന്റെ കാല് പിടിച്ചിട്ടാണ് ഈ വിസ തരപ്പെടുത്തിയത്. ഹംസമിയ സാലറി അക്കൽ ഫീ.
കദമ.
ഇത്തിനി ഫിലിപ്പീനോ ഒരു എത്യോപ്യ.
ഇതേ പുഷ്പേട്ട എന്റെ ഫീലിങ്സ്.
ശ്രീവള്ളി, അനിത വരുന്നു.
പുഷ്പ ചതിക്കല്ലേ, ഫ്ലൈറ്റ് മിസ്സാവും.
അപ്പൊ എന്റെ ശ്രീവള്ളിയുടെ ഫീലിങ്സോ?
അക്കാര്യം ഞാൻ ഏറ്റു.
അമ്മാവനല്ലേ വരണേ?
മോളെ ശ്രീവള്ളി, മാംഗല്യം വിളിക്കാൻ വന്നതാ, പുഷ്പനെ വിളിക്ക.
പുഷ്പേട്ട അത് അമ്മാവൻ വിളിക്കണു.
അമ്മാവാ സുഖാണോ?
ലേശം കുറവുണ്ട്. എന്തേ?
പുഷ്പേട്ടൻ വരില്ലാന്ന്.
എങ്ങനെ വരിക? അവൻ വരില്ല. അവൻ അത്ര മാത്രം ഞാൻ അപമാനിച്ചിട്ടുണ്ടല്ലോ. എല്ലാം എന്റെ തെറ്റാ. പുഷ്പനോട് ഞാൻ മാപ്പ് ചോദിച്ചെന്ന് പറയണോ? ഇതാ കല്യാണ കത്ത്. പോട്ടെ മോളെ. ഇതാ പിടിച്ചോ, മാനേജർക്കൊരു കത്ത്. മാനേജർ വരണം കേട്ടോ.
അല്ല, അതില് ഡേറ്റ് ഇല്ലല്ലോ.
അതൊക്കെ എന്റെ മനസ്സിലുണ്ട്.
അതാ ചോദിച്ചത് എന്നാ വരേണ്ടെന്നുള്ളത്.
അതാ പറഞ്ഞത്, എല്ലാം എന്റെ മനസ്സിലുണ്ട്.
പുഷ്പേട്ട ഇത് അമ്മാവൻ കല്യാണക്കത്ത് തന്നു. ദേ ഇല്ലത്തെ പേരുണ്ട്, മുല്ലശ്ശേരി പുഷ്പൻ. പുഷ്പേട്ട അങ്ങനെ നമുക്കും പറയാൻ തറവാടായി. എന്തിനാ പുഷ്പേട്ട കരയണ്?
അമ്മാവാ പുഷ്പേട്ടാ,
പുഷ്പേട്ട പോവാൻ പറ്റേ, എനിക്ക് ഫീലിങ്സ് ആണ്.
ആണോ? മോൾക്ക് വീണ്ടും വരുന്നുണ്ടോ?